അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാവിലെ അതാ ഉമ്മ നവാസിനെയും ഷമ്മാസിനെയും വിളിക്കുന്നു. മക്കളെ. ആ എന്തോ ഉമ്മ വിളിച്ചോ? മക്കളെ, വീടിൻ്റെ ചേലും കോലം കണ്ടില്ല നിങ്ങളെ? ഇപ്രാവശ്യം നോമ്പിന് പെയിൻ്റ് അടിക്കാനും പറ്റിയില്ല. പിന്നെ കല്യാണം ഉണ്ടായാലും ഉണ്ടാകാതിരിക്കലും എല്ലാം കൂടെ ഇക്കാണ്ട് അയിമക്കൊന്നും തിരിഞ്ഞതുമില്ല. ഉമ്മാൻ്റെ മക്കളെ ഒന്ന് പെയിൻറ്റിങ്ങാരെ കൊണ്ടുവന്നോളി, ഏ ഒന്ന് പെരൊന്ന് നോക്കിച്ചോളി. കണ്ടില്ലേ, ആകെ പറ്റതയിക്കണ്. ഒരു മയാണ്ട് പെയ്താ അല്ലെങ്കിൽ പെയിൻറ് ഇതാകുകയാണല്ലോ. ഉള്ളും പുറമൊക്കെ നല്ലോണം നല്ല അടിച്ചണം. ഉമ്മ ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് ആക്കിയാൽ പോരെ? ആര് പറഞ്ഞേ നോമ്പിനെന്താ പണിക്കാർ കിട്ടൂലേ? അല്ലമ്മ കിട്ടായിട്ടല്ലേ, അല്ല പണിക്കാരിപ്പോൾ എപ്പോഴും വേണമെങ്കിലും നോമ്പിനിപ്പോൾ പഴയ പോലെ ലീവൊന്നും എടുക്കൂലല്ലോ, അതൊക്കെ നമുക്ക് ചെയ്യാം. എന്തേ മോനെ വൈകിപ്പിക്കണ്ട, വേഗം തുടങ്ങിക്കോളി. നവാസേ മോനെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എന്തുമ്മാ? റൂമിൻ്റെ കാര്യേ, റൂമിൻ്റെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട് ഒഴിവാക്കിയിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി കൂടി. എന്താ നിങ്ങൾ ഇങ്ങനെ? ഷാമോനെ എടാ, നവാസിന് വേണേ വലിയ പിടുത്തമുണ്ടാവില്ല. ഉമ്മാൻ്റെ കുട്ടി റൂമൊക്കെ ഒന്ന് നന്നാക്കാനുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൊടുന്ന് നോക്കിച്ചാണെങ്കിൽ സീലിങ്ങോ വർക്കോ കാര്യങ്ങളോ എന്തൊക്കെയാ പഴയതൊക്കെ കണ്ട് ഒഴിവായിക്കാട്ടോ, ഒക്കെ പുതിയത് കയറ്റിക്കോളി. ഒരു പെണ്ണിൻ്റെ പുതിയ പെണ്ണിൻ്റെ റൂമാണിഞ്ഞത്. അപ്പോഴേക്കും നവാസ് പറഞ്ഞത്, ഉമ്മ അതൊക്കെ മതിയില്ലേ, എന്താ ബെഡും കിടക്കയും അലമാരൊക്കെ ഉണ്ട്, അതൊക്കെ അത് പറ്റൂല, ഒക്കെ പുതിയത് തന്നെ ഇറക്കണം, അല്ലേ പറ്റൂല. ഞമ്മളിപ്പോൾ ഞാൻ എപ്പോഴും എന്നോട് പറഞ്ഞാണ്, ആ കുട്ടീൻ്റെത് ആദ്യത്തെ കല്യാണമാണ്, പുതിയണ്ണിനെ പോലെ എന്നോട് വരിക, അപ്പോൾ ഞമ്മളായിട്ട് മോശമാക്കാൻ പാടില്ല എൻ്റെ പൊന്നാര കുട്ടിയെ. ആ ആയിക്കോട്ടെ, എന്താ ചെയ്യാ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. എന്നാൽ ഈ സമയം ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മോനെ ഷാമോനെ. എന്തുമ്മാ? അല്ലേ നവാസിൻ്റെത് നിക്കാഹ് ഏതായാലും കൂടി നടക്കല്ലേ, ആ കൂട്ടത്തിൽ ഞമ്മക്ക് ഫൈസലിന് വേണ്ട ആക്കിയാലോ, ഒന്നും കൂടി ഞാൻ ഓനോട് വിളിച്ച് വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഏ പിന്നെ കാണാൻ വന്നു എന്തൊക്കെയല്ലേ പറഞ്ഞു കേട്ടിന്, ആർക്കറിഞ്ഞിപ്പോൾ എന്തൊക്കെയാവും. ഒന്നും ഉമ്മ ഇനി ഉമ്മ ചോദിക്കണത് ശരിയല്ല. ആ ഉമ്മയും ഉപ്പയും അത്രയ്ക്ക് ഉമ്മയോട് കേണപേക്ഷിച്ചതല്ലേ ഏ കല്യാണത്തിൻ്റെ കാര്യം. പക്ഷേ ഇക്കത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ഞമ്മളായിട്ടത് മോനെ നല്ലതായിരുന്നടാ, പാവം പെൺകുട്ടി, എന്താകും പഴയ പോലൊന്നല്ല, കുട്ടിക്ക് നല്ല മാറ്റങ്ങളൊക്കെ വെച്ചേക്കണ്. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കോ. ഫൈസൽ ഫൈസലിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഫൈസൽ അതിനെക്കുറിച്ചൊന്നും പറയില്ല. അവരുമ്മാനോടോ ഉപ്പാനോടൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കി കാര്യങ്ങൾ ഇതിക്കൂടെ അങ്ങോട്ട് ആക്കി കിട്ടിയാലേ അത് കഴിച്ചിലായല്ലോ. ആ നിമിഷം തന്നെ അതാ അവിടുത്തെ ഉമ്മയുടെ ഫോണിലേക്ക് ഉമ്മ വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മനസ്സിലായോ? ആ മനസ്സിലായി.
എന്തൊക്കെ വർത്താനം, സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. അല്ലേ, ഞാൻ എന്ത് വിളിച്ചതെന്ന് വെച്ചാലേ, നവാസിൻ്റെ കല്യാണം ഇനിയിപ്പോൾ നോമ്പിനായാലും പെരുന്നാളായാലും വേണ്ടി അതിനായാലും കുഴപ്പമില്ല എന്നുള്ള നിലക്കാണ് ഇവർ ഈ പറയണത്. കുഴപ്പം അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഫൈസലിൻ്റെതും മുംതാസിൻ്റെ ആണ് നടത്താനേ പറ്റുമോ ചോദിക്കാനിരുന്നു. അല്ലാ, ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, ഓളെ കാണാൻ വന്ന് ഇഷ്ടപ്പെട്ടു പോയില്ലേ. ഇന്നലെയും വിളിച്ചീനു, ഓൽക്കും പെട്ടെന്ന് നിക്കാഹ് വേണമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അതിൻ്റെ മുമ്പ് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മോൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും മോള് ഒന്നും എതിരെ പറയണമില്ല. പിന്നെപ്പോൾ ഞങ്ങളും വിചാരിച്ചു എന്തൊക്കെ തന്നെയായാലും മക്കളാണ്, കല്യാണം കഴിച്ചു വിടേണ്ട പ്രായത്തിൽ കല്യാണം കഴിക്കാഞ്ഞാലേ പിന്നെ ഒരു ഇടങ്ങാറായിക്കാരം നമുക്കത് മനസ്സിക്ക്. അതുകൊണ്ട് അതുകൊണ്ട് ഉറപ്പിച്ചേക്കണ്. ഇനിയിപ്പോൾ ഓല് നിക്കാഹ് പെട്ടെന്ന് വേണമെന്നൊക്കെ പറയണ്ട് തന്നെ. ആയിക്കോട്ടെ, എന്നാൽ റാഹത്താട്ടെ, കുട്ടി സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഉമ്മാക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും, ഒക്കെ റാഹത്തായി നടക്കട്ടെ, നമ്മളെ മക്കളെ കാര്യമല്ലേ. ആയിക്കോട്ടെ, നിങ്ങൾ ദുആ ചെയ്യുക, ആയിക്കോട്ടെ, എന്നാൽ ശരി. അങ്ങനെ അത് അവർ ഫോൺ കട്ട് ചെയ്തു. ഷമ്മാസ് ചോദിച്ചു, എന്താ ഉമ്മ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഉമ്മാക്ക് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. എന്തി ഉമ്മ? മോനെ, ഓലെ കല്യാണമൊക്കെ ശരിയായിക്കണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഉമ്മ, ഓരെത്ര നമ്മോട് പറഞ്ഞതാണ്, നമ്മളല്ലേ തെറ്റുകാർ, നമ്മളല്ലേ കുറ്റക്കാർ, അവരല്ലല്ലോ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ആ ഒരു ബന്ധത്തിന്. പക്ഷെ ഫൈസൽക്ക് കാര്യമായിട്ടൊന്നും പറഞ്ഞതുമില്ല. പിന്നെ ഇപ്പം നമ്മളെന്താ ചെയ്യുക? ആയിക്കോട്ടെ, നടന്നോട്ടെ, ആ കുട്ടികളും നല്ല രീതിയിൽ ജീവിക്കട്ടെ, ഷമ്മാസ് പറഞ്ഞു. അതന്നെ മോനെ, ഫൈസൽ കുറച്ച് കാലം അങ്ങനെ നടക്കട്ടെ. ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിക്ക് ഈ കൂട്ടത്തിൽ കൂടെ അതും കൂടെ കഴിഞ്ഞാൽ റബ്ബേ റാഹത്തായല്ലോ. എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിക്ക് പഠിച്ച നല്ല ജീവിതം കൊടുക്കട്ടെ. എന്നാൽ ഈ സമയം മുംതാസ് അവളുടെ പുതിയ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് വല്ലാത്ത ആവലാതി ഉണ്ടായിരുന്നു. റബ്ബേ, എല്ലാം ഭയങ്കര കർശനം, എങ്ങോട്ടും പോകാൻ പറ്റൂല, തിരിയാൻ പറ്റൂല, ഭയങ്കര സംശയം കാര്യങ്ങൾ, എന്തപ്പ ചെയ്യാ, ഇങ്ങനൊരു ജീവിതത്തിലേക്ക് ഞാൻ കാലെടുത്ത് വെക്കൽ എങ്ങനെ റബ്ബേ? അവളന്ന് ഉമ്മയോട് ചോദിച്ചു, ഉമ്മ. ആ എന്താ മോളെ? ഉമ്മ, പിന്നെ എന്നെ കാണാൻ വന്ന ആൾക്ക് എന്താ അറിയില്ല, ഭയങ്കര സംശയവും കാര്യങ്ങളും ഡൗട്ട് അങ്ങനെയൊക്കെയാണ്. അതെന്താ മോളെ? അല്ല, ഞാൻ അന്ന് ഇഫ്താറിന് പോയപ്പോൾ തന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, പിന്നെ പറയുന്നുണ്ട് ഒരുപാട് മിസ് കോള് കണ്ടു, വിളിച്ചില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട് ഉമ്മ. മോളെ, അതൊക്കെ ശരിയായിക്കോളും. അതേ, സ്നേഹം കൂടുതലുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്, അവരെടുക്കും പോകാനും പറ്റൂല, അങ്ങനെ ഉണ്ട് കേട്ടോ. ഇവനെങ്ങനെ അറിയില്ല, സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഉമ്മ, ഇത് സ്നേഹമല്ല, ഇതൊരു തരം, എനിക്ക് പറയാൻ പറ്റുന്നില്ല, എന്തൊക്കെയൊരു സംശയരോഗം പോലെ. മോളെ, അങ്ങനെയൊന്നും എൻ്റെ കുട്ടി ചിന്തിക്കല്ലേ. എന്തേ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈ ഒരു ബന്ധം കൊണ്ട്? നിക്കാഹ് പോലും കഴിഞ്ഞില്ലല്ലോ.
ഉമ്മ അതാണ് പറഞ്ഞത്, നിക്കാഹ് പോലും കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പോൾ തന്നെ ഭരിക്കാൻ വരികയാണ്. മോളെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വിവരം ഉപ്പയോടും ഒന്ന് ഉമ്മ പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നു. നോക്കി. ആ എന്താടി? പിന്നെ മോള് പറയുന്നുണ്ട് ഓളെ കാണാൻ വന്ന ചെക്കനിക്ക് ഭയങ്കര കർശനാണ്, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഓൾക്ക് എന്തൊക്കെയൊരു വിഷമം. ഏയ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഞങ്ങളൊന്ന് വിളിപ്പിച്ച് നോക്കി. മോളെ മുംതാസ്, മുംതാസിനെ അതാ ഉപ്പ വിളിപ്പിക്കുന്നു. എന്തുപ്പാ? ബാപ്പാ. ആ മോളെ എന്താ മോള് പറഞ്ഞത്? കാണാൻ വന്ന ചെക്കന് എന്താ കർശനെന്നോ? മോളെ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. അത് പിന്നെ എന്താ മോളോട് പറഞ്ഞത്? അല്ല, ഇഫ്താർ പാർട്ടിക്ക് പോയപ്പോൾ തന്നെ എന്നോടൊരു ദേഷ്യം പോലെ. അപ്പോൾ ഞാനാണെങ്കിൽ ഫോണ് കൊണ്ടുപോയതുമില്ല. എന്നോടിങ്ങനെ പറയാ എന്തിനാ അങ്ങോട്ട് പോയത് എന്നൊക്കെ പറയുന്നത്. മോളെ അതൊക്കെ ഒരു നമ്മളതാണെന്ന് തോന്നി കഴിയുമ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഓരോ ഒരവസ്ഥയാണത്. അതപ്പോൾ അവർക്ക് അവരുടേത് മാത്രമാണ് എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ വേറെ വല്ലതും പറ്റുമെന്നുള്ള ചിന്താഗതി, അതൊക്കെയാണ്. അല്ലാതെ മോളൊന്നും ഉണ്ടാവില്ല. എന്തേ എൻ്റെ മോൾക്ക് അതിൽ നിന്ന് പിന്മാറണമെന്നുണ്ടോ? ഉപ്പയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അതാ അവൾ ഉപ്പയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്തു പറ്റി മോളെ, എന്തേ? അവളുടെ കണ്ണുകൾ നിറയുന്നതായിട്ട് ഉപ്പ ശ്രദ്ധിച്ചു. എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ലപ്പാ. അവൾ വിചാരിച്ചു, ഇല്ല, പലതവണകളിലായിട്ട് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും കണ്ണീര് കൊടുത്തവളാണ് ഞാൻ. ഇനി ഒരിക്കലും ഞാനത് ചെയ്യില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ എത്രയൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനത് സഹിച്ച് ക്ഷമിച്ച് ജീവിക്കും. പഠിച്ചോനെ, എനിക്ക് നീ ക്ഷമ കൊണ്ടാ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതാ അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ഓ, ആദ്യത്തെ നമ്പറിൽ നിന്ന് തന്നെ. അവൾ അത് എടുക്കുവാൻ മടിച്ചു. വീണ്ടും അടിച്ചപ്പോൾ ഹലോ. ആ എന്താടി ഫോൺ എടുക്കാൻ ഒരു പ്രയാസം? ഏയ് ഞാൻ എൻ്റെ കയ്യിലല്ലായിരുന്നു. ആഹാ, ഫോൺ കയ്യിലില്ലാത്ത നിമിഷം നിനക്ക് ഉണ്ടാവാറുണ്ടോ? അതോ നൈസായിട്ട് എന്നെ അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നീ? പ്ലീസ് അതൊന്നുമല്ല. പിന്നെന്താ? എന്താ എനിക്ക് എൻ്റെ കൂടെ ജീവിക്കാനെന്താ നിനക്ക് താല്പര്യക്കുറവല്ലോ ഉണ്ടോ? പറ. അവളൊന്നും മിണ്ടിയില്ല. എന്താ ഞാൻ അർത്ഥമാക്കേണ്ടതുകൊണ്ട്? നിനക്കെന്താ മറ്റു വേറെ വല്ല ബന്ധമുണ്ടോ? അതും കൂടി തുറന്നു പറഞ്ഞോട്ടോ. നോ പ്ലീസ്, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത് കൂടെ കൂടെ? അതെനിക്കങ്ങനെ തോന്നിയിട്ട് പറയാണ്. അല്ല, നിനക്കെന്തും പറയാം, നോ പ്രോബ്ലം. പിന്നെ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ്, അപ്പോൾ അതിൻ്റേതായ അടക്കം ഒതുക്കൊക്കെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്കായിട്ട് വീട്ടിലെ പാർട്ട്ണർ അല്ലെങ്കിൽ വീട്ടിലെ ബിസിനസ് പാർട്ട്ണർ, ബ്രദറ് എന്നുള്ള പേരിലൊക്കെ ഓരോ രീതിയിൽ ഓരോരുത്തർ ഇറങ്ങാൻ ചാൻസ് ഉണ്ടേ. ആ ഇറക്കത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ എന്താ പറയുന്നത്? ഞാൻ എന്തിനു ചെയ്യേണ്ടത്? നീ ഒന്നും ചെയ്യണ്ട, നീ ഒന്ന് ശ്രദ്ധിക്കണം, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിന്റെ വീട്ടിലും അകത്തും പുറത്തൊക്കെ ആയിട്ട് ഒരുത്തരിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടെ വിളിച്ചൊന്ന് ഓർമ്മിപ്പിക്കുന്നത്. പ്ലീസ് ദയവായി നിങ്ങൾ അതിനെക്കുറിച്ച് പറയരുത്. അങ്ങനത്തെ ചിന്താഗതിക്കാരനല്ല ഫൈസൽ. ഫൈസിക്ക ഒരിക്കലും അങ്ങനെയല്ല. ഓ ഫൈസിക്ക, ഓഹോ അങ്ങനെ വിളിക്കുള്ളൂ അല്ലേ, ഫൈസിക്ക. അതല്ല പിന്നെന്താ, മൂത്ത് വയസ്സിന് മൂത്തവർ എന്ത് വിളിക്കണം? പേര് വിളിക്കണോ? നിനക്ക് എന്ത് വിളിക്കാലോ. നിങ്ങളുടെ വീട്ടിലിങ്ങനെ എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ദേ അനാവശ്യം പറയരുത് കേട്ടോ. ഏ നിങ്ങൾ എന്ത് കാര്യമാണ് പറയുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ബന്ധം ഞങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്നോ വിവാഹം കഴിച്ചു പോയിരുന്നു. പക്ഷേ അതില്ല, അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഹേ നിങ്ങൾ എഴുതാപ്പുറം വായിക്കരുത്. ആരാടി എഴുതാപ്പുറം വായിച്ചത്? ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? പിന്നെ നിക്കാഹ് കഴിച്ച് വേഗം പോണട്ടോ, ഇനി ഇവിടെ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടക്കുന്ന ടൈമായി. നിൻ്റെ ക്ലാസ്സോ തുടങ്ങാനായില്ലേ? പെട്ടെന്ന് നിക്കാഹ്, അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടി തന്നെ വിളിച്ചതും. അയാൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. മുംതാസ് അതാ സങ്കടത്തോടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. ആകെ ശോകമൂകമായ അന്തരീക്ഷം. അവൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു അദ്ദേഹത്തിനോട് സംസാരിക്കുവാനും അയാളുടെ കൂടെ ജീവിക്കുവാനും. പക്ഷേ ഭർത്താവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പരിഗണിക്കുക തന്നെ, അല്ലാതെ എന്താ ചെയ്യാ? എൻ്റെ ജീവിതം അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ആദ്യമൊക്കെ എത്ര എത്ര ആലോചനകൾ വന്നതായിരുന്നു, നല്ല നല്ല ചെക്കന്മാർ എല്ലാം ഞാനങ്ങ് നൈസായിട്ട് ഒഴിവാക്കി വിട്ടു. പഠിച്ചവനായിട്ട് എനിക്ക് തന്ന ശിക്ഷ തന്നെയാണിത്, അല്ലാതെ മറ്റൊന്നുമല്ല, അത് ഉറപ്പാണ്. എന്നാൽ ഈ സമയം സൗദയുടെ വീട്ടിൽ സൗദയുടെ ഉപ്പയോട് ഉമ്മ പറയുന്നു, നോക്കി എന്താ? അതെ, നിങ്ങൾ ഇനി പോവലിട്ടപ്പോ തന്നെ പൈസ ഉണ്ടാക്കണ്ടേ? ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ എന്ത് പണിയാ? കുറേയൊക്കെ ഞാൻ ഇവിടെ കൂലിപ്പണി എടുത്ത് നടന്ന്, ഇപ്പോഴും കൂലിപ്പണി തന്നെയാണ്, എന്നാലും ഇവിടത്തേനേക്കാളും കുറച്ചൊരു മെച്ചമുണ്ട്. അതെ, ഇനിയിപ്പോ മോളെ നിക്കാഹും കല്യാണവും ഒക്കെ നടത്തണ്ടേ? ഉം അതൊക്കെ എൻ്റെ വഴിക്കങ്ങ് പോയിക്കോളും. അതല്ല, അപ്പൊ പിന്നെ ഓല് പെട്ടെന്ന് വേണമെന്നാണല്ലോ പറയണത്. എളാപ്പിയും ഓലൊക്കെ പറഞ്ഞത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാക്കാന്നാണ്. ഇവര് പറയണത് ഞങ്ങൾക്ക് പൊന്നും പൈസയും പണ്ടൊന്നും വേണ്ട, ഞങ്ങൾക്ക് കുട്ടീനെ മതിയെന്നാണ്. ഞമ്മക്ക് എന്നാലും വേഗം അതിനങ്ങട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ അടുത്ത് ഒരു പവന് പോയിട്ടൊരു ഗ്രാമിൻ്റെ പൈസ എടുക്കാനില്ല. ഞാൻ എന്താ ചെയ്യുക? എനിക്ക് നാല് പെൺകുട്ടികളാണ്, ശരിയൊക്കെ തന്നെ. പറഞ്ഞിട്ടെന്താ, എന്നെ എനിക്ക് ഒരു തരി പൊന്നിൻ്റെ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയൂല. ഇക്ക ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓല് പറയണത് അതൊന്നും വേണ്ടെന്നാണ്. പിന്നെ എൻ്റെ കാതത്തെ ഈ കമ്മലുണ്ട്, ഇത് ഊരിയിട്ട് പിന്നെ ഓൾ അടിച്ചുണ്ടാക്കിയ പൈസ ഉണ്ടാവും, അതും കുറച്ച് കൂട്ടിയിട്ടൊക്കെ ഒരു നൂലെങ്കിലും കൊടുക്കാൻ ഞാൻ പറ്റൂലല്ലോ. ഞാൻ എന്താ ഇനിയിപ്പോൾ കാട്ടുക? എനിക്കൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ നിക്കാഹ്, സത്യം പറഞ്ഞാൽ എനിക്കാ നിക്കാഹിന് നിങ്ങളിപ്പോൾ പോവല്ലേ തൽക്കാലം. കാരണം ഓല് പെട്ടെന്ന് നിക്കാഹ് വേണമെന്ന് പറയുമ്പോൾ കയ്യ് കൊടുക്കാൻ ഒരാൾ വേണ്ടേ? കയ്യ് കൊടുക്കണം. എന്നാലും എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു കുറച്ചെങ്കിലും പൊന്ന് കൊടുക്കാനൊക്കെ എനിക്ക്, പക്ഷേ ഒക്കെ പോയി, ഒന്നുമില്ല എൻ്റെ അടുത്തിപ്പോൾ. നമ്മളെ വീടെങ്കിലും ഒന്ന് എന്താ ഇപ്പം ചെയ്യുക? സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് നല്ല വേവലാതി ഉണ്ടായിരുന്നു. പഠിച്ചോനെ, അവർ നിക്കാഹിനും കല്യാണത്തിനും വേണ്ടി ആവശ്യപ്പെട്ടു, പെരുന്നാക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടോണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോത്തിന് റബ്ബേ എന്തെങ്കിലും ഈ പെരൻ്റെ ആ ഒരു ഓടെങ്കിലും, ആ പൊട്ടിയ ഒരു ഓടിൻ്റെ ഭാഗമെങ്കിലും ഒന്ന് മാറ്റിയിട്ടൊന്ന് നല്ല ചേൽക്കാക്കാൻ. ഹോ, ഒന്നുമില്ലെങ്കിൽ ഓലൊക്കെ വലിയ പെരക്കാരല്ലേ, നമ്മളെ ചെറിയ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്കൊരു പോരായേക്കാരം. ഞമ്മളായിട്ട് ഓലോ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, ഓല് ഇങ്ങോട്ട് കണ്ടറിഞ്ഞ് ചോദിച്ചതല്ലേ. അതുകൊണ്ട് ഒന്നും പറയാനില്ല, ഓലിഷ്ടം പോലെ അങ്ങോട്ട് കാട്ടിക്കോട്ടെ. നമ്മളടുത്തൊന്നും എൻ്റെ അടുത്തൊന്നും തരാനില്ല. എൻ്റെ കുട്ടീൻ്റെ ബാപ്പ എന്നുള്ള നിലക്ക് ഒരു അഞ്ചിൻ്റെ പൈസ എൻ്റെ അടുത്തില്ല, കണ്ടില്ല. പിന്നെ ഓലടുത്ത് എത്തിയാലൊക്കെ രക്ഷപ്പെടും. ഇപ്പം നുസൈബ എന്ന് പറഞ്ഞ കുട്ടി, ആ കുട്ടീൻ്റെ വീട്ടുകാരൊക്കെ പറ്റ പാവങ്ങളായിരുന്നല്ലോ. അവിടെ എത്തിയതിൻ്റെ ശേഷം ഇപ്പം കുട്ടി നന്നായില്ലേ. ഇനിയിപ്പോൾ ഇതും തന്നെ അവിടെ ആ തറവാട്ടിലെത്തിയാൽ കുട്ടികൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആണുങ്ങളും കൂടി നന്നായി കിട്ടിയാൽ റാഹത്തായി. എന്നായിക്കോട്ടെ, പെട്ടെന്ന് അങ്ങോട്ട് നടത്താം, ഇനിയിപ്പോൾ കൂടുതൽ നീട്ടിടണ്ട. മോളെ, ഉപ്പ അതാ സൗദിയെ വിളിക്കുന്നു. ആ എന്ത് പാപ്പ? എൻ്റെ കുട്ടിക്ക് സമ്മതക്കേടൊന്നുമില്ലല്ലോ. അവളൊന്നും പറഞ്ഞില്ല. ഉപ്പാൻ്റെ കുട്ടി പറഞ്ഞാളേ. ഇല്ലപ്പാ, എനിക്കൊന്നുമില്ല സമ്മതക്കേടൊന്നും. ആ പിന്നെ നല്ല റാഹത്തോട് കൂടി ജീവിക്കണം കേട്ടാ. ഇനിയിപ്പോൾ പെരുന്നാക്കൊക്കെ വല്ലാണ് കൂട്ടി കൊണ്ടുപോകണമെന്നാ പറയണത്. പതിനഞ്ച് ദിവസം രണ്ടാഴ്ചയാണ് ഇനിയുള്ളത്. അതിൻ്റെ ഇടയിൽ ഇപ്പം എന്തെങ്കിലും പോയിക്കാണ്ട് എൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കാൻ കൈ എന്ന് വെച്ചാൽ ഒന്നും നടക്കണ കാര്യമില്ല. ഉപ്പ നിങ്ങൾ പോണ്ട, ഇനിയിപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഉമ്മയുടെയും അഭിപ്രായം അതായിരുന്നു. ഇക്ക നിങ്ങളിനി പോണ്ടട്ടോ. ഏയ് പോകാഞ്ഞാ പറ്റൂല, ഞാൻ വരാം. ഈ ആഴ്ച ഞാനണ്ട് പോയിട്ട് അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരാം. ഏ എന്തെങ്കിലും ആൾക്കാർക്കൊരു രണ്ട് ടേബിൾമൊക്കെയുള്ള ഭക്ഷണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാഞ്ഞാ പറ്റുമോ? നിക്കാഹല്ലേ, ഇൻഷാ അല്ലാ കല്യാണമൊക്കെ നമുക്ക് ഉഷാറായി നടത്താം. നിക്കാഹിനുള്ളവർക്ക് ഉള്ളത് അത് നമുക്ക് ഉണ്ടാക്കാം ഇൻഷാ അല്ലാ. ഞാൻ ഇന്നങ്ങോട്ട് പോട്ടെ, അടുത്ത ആഴ്ച ഇൻഷാ അല്ലാ വരാം. എന്നാലും ഒരാഴ്ച ഇവിടെ ഉണ്ടാവുമല്ലോ. മോളെ, ഓലോട് കാര്യങ്ങളൊക്കെ എന്നാൽ എൻ്റെ കുട്ടി പറഞ്ഞ അനുസരിച്ചൊക്കെ നിൽക്കണം കേട്ടോ. ഏ ഞാൻ എന്നാൽ എൻ്റെ ഏട്ടനക്കൊന്ന് വിളിച്ചു പറയട്ടെ, മൂപ്പരോട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ അതാ സൗദിയുടെ ഉപ്പ ജ്യേഷ്ഠനെ വിളിക്കുന്നു. ആ പിന്നെ പെരുന്നാക്ക് കുട്ടിനെ കൂട്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് നിക്കാഹിച്ച് കണ്ട്. പെരുന്നാളിന് തന്നെ ഇപ്പം തന്നെ എന്താ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോരെ, ഇനിയെന്താ, ഏതായാലും ഇത്ര വയസ്സായില്ലേ, ഇനി ഓലെ ഇഷ്ടം പോലെ കാട്ടിക്കോട്ടെ. നമ്മളിങ്ങനെ നീട്ടിട്ടിട്ട് നമ്മക്കൊന്നും കൊടുക്കാനൊന്നും ഇല്ലല്ലോ, നമ്മൾ എന്ത് കരുതിയിട്ടാണ് നീട്ടിയിടണത്. ആയിക്കോട്ടെ എന്നാല് എല്ലാവരും സമ്മതം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, കുട്ടിക്ക് സമ്മതക്കേടൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പം തന്നെ ചോദിച്ച് മനസ്സിലായിക്കോ, രണ്ട് കുട്ടികളുള്ള ചങ്ങായിയാണത്. രണ്ട് മക്കൾ ഉള്ള ആളെന്ന് വെച്ചാൽ ചിലപ്പോൾ കുറച്ച് കുട്ടികൾ കുറച്ച് തെന്നിപ്പുള്ള ഐറ്റംസ് ഉണ്ടാവും. ഇവിടെ അപ്പുറത്തുള്ള നമ്മളെ അയൽവാസി ആ പെണ്ണിനെ കെട്ടിച്ചല്ലോ, പെണ്ണിനെ ഇതേപോലെ തന്നെ കുറച്ച് വയസ്സ് കയറിയപ്പോൾ കെട്ടിച്ചു. പെണ്ണുങ്ങൾ മരിച്ച കുട്ടികളുള്ള ആളെ കൊണ്ട് രണ്ട് ആൺകുട്ടികൾ, അവൻ്റെ റബ്ബേ പൊട്ടിപ്പൊരിച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര പൊട്ടിത്തെറിയുള്ള മക്കൾ. ഇവളാണ്ട് ഇടങ്ങാറായി. ഇവളാണെങ്കിൽ ഇടങ്ങാറായെന്ന് വെച്ചാൽ ഈ ഇവറ്റകൾ ചോറ് തിന്നാൻ വിളിച്ചാലും ചായ തിന്നാൻ വിളിച്ചാലും ഒന്നും കുട്ടികൾ വരൂല. കുട്ടികൾ ഫോണുമ്മലും അങ്ങനെ ഇങ്ങനെയൊക്കെ. ഉമ്മ മരിച്ചതല്ലേ, പിന്നെ ബാപ്പ ബാപ്പൻ്റെ ഇഷ്ടം പോലെ കൊടുത്തു. ബാപ്പയാണെങ്കിൽ ഗൾഫുകാരനുമാണ്. മക്കൾ നല്ല രീതിയിൽ ജീവിച്ചോട്ടെ സന്തോഷിച്ചോട്ടെ എന്ന് കരുതി ഓരോ സന്തോഷം കണ്ടെത്തി. എന്തൊക്കെ തന്നെയല്ലേ ഈ പെണ്ണ് ചോറിനും ചായക്കും വിളിച്ചാൽ ഒരിക്കലും ഈ കുട്ടികൾ വരൂല. ഇടങ്ങാറായിപ്പോയി. ലാസ്റ്റ് കുട്ടികളെടുത്ത് കൊണ്ടുപോയി ഭക്ഷണം വെക്കലും അങ്ങനെയൊക്കെയായി. എന്നാലോ ഓ ആ കുട്ടി അനുഭവിച്ചത് പെണ്ണ് പറയണ, ചോറിന് വിളിക്കുമ്പോൾ നിങ്ങളോടാരും ഇപ്പം വിളിക്കാൻ പറഞ്ഞത്, എന്നാലോ വിളിച്ചില്ലെങ്കിലോ ചോറൊന്നും വിളിച്ചൂടെ, സമയമാകുമ്പോൾ ഭക്ഷണത്തിന് രുചി പോരാഞ്ഞാൽ കുറച്ച് ഉപ്പ് കൂടുക കുറേ ചെയ്താൽ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ ടേബിൾ മേൽ തട്ടിടുക. ആ രീതിയിലുള്ള മക്കൾ. ഓ ഇടങ്ങാറായി. പെണ്ണ് പോന്നു അവിടുന്ന്. അല്ലാതെ ഇപ്പം എങ്ങനെ അവിടെ നിൽക്കുക? പുതിയാപ്പിളക്കാണെങ്കിൽ അതും ഒരു ജായൊരു സ്വഭാവം. പെണ്ണുങ്ങൾ മരിച്ചേക്കണ്, പക്ഷേ മരിച്ചിട്ടും എന്താ ഓള ആലോചനയിലും ചിന്തയിലും ഇങ്ങനെ നിൽക്കുക ചങ്ങായി. പിന്നെ ഇപ്പം എന്താ ചെയ്യുക? ഈ പെണ്ണൊരു പണിക്ക് ഒരു പണിക്കാരത്തിൻ്റെ രീതി തന്നെയാണ് ഈ പെണ്ണിൻ്റെ ജീവിതം അവിടെ. ആകെ ഇടങ്ങാറായി. എന്തൊക്കെ തന്നെ വീട്ടിലെ പണിയും കാര്യങ്ങളും എന്തുണ്ടെങ്കിലും സ്വന്തം മാപ്പിളാരുടെ സ്നേഹം ഓരോരു വർത്താനം ഒരു പരിഗണന ഉണ്ടെങ്കിൽ ഏതൊരു പെണ്ണിനും അതൊക്കെ മറക്കൂലേ? ഇനിയിപ്പോൾ പകലന്തിയോളം പണിയെടുത്തു, ആ രാത്രിയാകുമ്പോൾ ഭർത്താവ് നല്ല സ്നേഹത്തോടൊരു വാക്ക്, സ്നേഹത്തോടൊരു വിളി, ഒരു തലോടൽ, അതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ കാണുമ്പോൾ അനുഭവിക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും ഏതൊരു പെണ്ണും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മറക്കും. എന്നിട്ട് ആ ഭർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തോടെയുള്ള ആ ഒരു വിളിക്ക് വേണ്ടി കാതോർക്കും. അങ്ങനെയാണ്. എന്താ ചെയ്യുക, പെണ്ണിന് ഭർത്താവിൻ്റെ സ്നേഹമില്ല, കുട്ടികളാണെങ്കിൽ ഇങ്ങനെ കടുപ്പം കാട്ടും, ഇടങ്ങാറായി പോയിട്ട് പോന്നില്ലേ, പിന്നോള് നിന്നില്ല, ഹോ ഇറങ്ങി പോന്നോള്.
എടാ ഇജ്ജ് അങ്ങനെയൊന്നും പറയല്ലേ, നമ്മളെ ഇവര് പെരക്കാർ കുഴപ്പമൊന്നുമില്ല. ആ പെരക്കാർ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്. ഈ ഓരോ തള്ളാര് കുട്ടികളെയും മക്കളെ ഇട്ട് പോയോല്. ഹ് അല്ലടാ, ഇജ്ജ് ആലോചിച്ചിട്ടെന്നല്ലേ ഇതിന് നിന്നത്, വേറൊന്നും? ഏയ് എനിക്ക് ഇതിമൊന്നും ആലോചിക്കാനൊന്നുമില്ല, നല്ല മനുഷ്യന്മാരാണ് ഓലേ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ രണ്ടാഴ്ച കല്യാണത്തിനല്ലേ മോളെ സൗദ. ഉപ്പ വീണ്ടും വിളിച്ചു. ആ എന്തുപ്പ? പിന്നെ പെരുന്നാൾക്കൊക്കെ പെരുന്നാളാകുമ്പോത്തിന് ഇൻഷാ അള്ളാ ഒരു പുതിയെണ്ണാവും. ഓനെ കൈ പിടിച്ച് ഏൽപ്പിക്കാണ് ഞാൻ. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വരാം. ഈ ഒരാഴ്ചയും കൂടി എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോകണം. എന്നിട്ട് ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച തിരിച്ചു വരാം. ഉപ്പ പോകുകയാണെന്ന് പറയുമ്പോൾ തന്നെ ഉമ്മാക്ക് ഭയങ്കര ആവലാതിയാണ്, ഉമ്മാക്ക് പേടിയാണ്. പ്രധാന കാരണം മറ്റൊന്നുമല്ല, ആ സത്താറ് ഓനൊന്നിനും മടിക്കാത്ത ആളാണ്. ഇപ്പോൾ ആ കൊളക്കട വന്ന് വെച്ച് തല്ലൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ ഓനക്കിപ്പോൾ ആ ഒരു പക മുഴുവൻ ഒരു പക്ഷേ സൗദിയോട് തന്നെയായിരിക്കും. എന്തൊക്കെ തന്നെയാലും വേണ്ടിയില്ല, പഠിച്ചോനെ നിന്റെ കാവല് അത് മാത്രം മതി. ഓ അയാളൊക്കെ ഇങ്ങോട്ട് അകത്ത് കയറിയാൽ ആലോചിക്കാൻ കൂടി കഴിയണില്ല. അതിൻ്റെ മുമ്പായിട്ട് എൻ്റെ കുട്ടീനാണ്ട് ഇറക്കണം. ഓലെ വീട്ടിൽ താമസിച്ചോട്ടെ, ഇവിടെ താമസിക്കണേക്കാളും നല്ലത് അവിടെ താമസിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയായി ഇതാക്കട്ടെ പഠിച്ചോനെ. അന്ന് ഉമ്മ നേരെ റജിനത്തയുടെ വീട്ടിലേക്ക് ചെന്നു. റജിന, റജിന, ആ ആ താത്ത അങ്ങോട്ട് കയറിക്കോളി. എന്തേ? അല്ലേ ഓലിങ്ങനെ പറഞ്ഞതല്ലേ പെരുന്നാക്കന്ന്. അപ്പൊ ഇവരെപ്പാരോട് പറഞ്ഞപ്പോഴും മൂത്താപ്പാരോട് പറഞ്ഞപ്പോഴൊക്കെ സമ്മതിച്ചിക്കണ്. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഡേറ്റ് ഒന്നാണ്ട് നോക്കിയാൽ മതി അല്ലേ? നോമ്പിന് പെരുന്നാക്കക്ക് എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ചിലപ്പോൾ ഇരു ഇരുപത്തൊമ്പതിനൊക്കെ നിക്കാഹ് കഴിച്ച് കാണ്ട് പെരുന്നാക്കാണ്ട് കൊണ്ടുപോവേ, അല്ലെങ്കിൽ അന്ന് കഴിച്ച് അന്ന് കൊണ്ടുപോവേ, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ റജിനത്താക്ക് നല്ല സന്തോഷമായി. താത്തങ്ങൾ വിഷമിക്കൊന്നും വേണ്ട നിങ്ങളെ മോളെ കുറിച്ച്. എടി ഞങ്ങൾക്ക് ഒരു തരി പൊന്നും ഒന്നും കൊടുക്കാനില്ല. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ താത്ത പറഞ്ഞേക്കണല്ലോ മഹറിനുള്ളതൊരു സെറ്റ് അതൊരു കൊണ്ടുവരും, അതൊരു കൊടുന്നിട്ട് അണിയിക്കും. അല്ലാതെ നിങ്ങൾ ഒരു തരി പൊന്നൊന്നും വാങ്ങാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് അതിനുള്ള കഴിവുമില്ല, എല്ലാവർക്കും അറിയാലോ. കുറേ സ്വത്തും മുതലും അതൊന്നുമല്ല വേണ്ടിയത്, കുട്ടിക്ക് സ്വഭാവം ഉണ്ടായാൽ മതി എന്നാണ് ആദ്യം തന്നെ എൻ്റെ താത്ത എന്നോട് പറഞ്ഞത്. കുട്ടി ഗ്ലാമറും വേണ്ട, സ്വത്ത് മുതലും അതും വേണ്ട, കുറച്ച് ദീനിയായൊരു കുട്ടിയായിരിക്കണം, പിന്നെ ഒരു മനസ്സ്വഭാവമുള്ള നല്ലൊരു സ്വഭാവത്തിനുടമയായ കുട്ടിയായിരിക്കണം. അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഞങ്ങൾ ആലോചിക്കണില്ല. കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം കിട്ടാനുള്ളത് കിട്ടിയിട്ടാണ് ഞങ്ങൾ പഠിച്ചത്. എനിക്ക് തോന്നി സൗദക്ക് എല്ലാം ഒത്തിണങ്ങിയ കുട്ടിയാണ്, ഓൾ ആവശ്യത്തിന് ദീനീബോധം കാര്യങ്ങളും ഉണ്ടേനും. പിന്നെന്ന് വെച്ചാൽ അച്ചടക്കവും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഓൾ ഉഷാറാണ്. പിന്നെ ഒക്കെ വിളിച്ച് വർത്താനം പറച്ചിലും കാര്യങ്ങളും അതൊന്നും ഓൾക്കില്ലല്ലോ. ഒക്കെ നല്ല അച്ചടക്കത്തോടു കൂടി നല്ല സ്വഭാവത്തോടു കൂടിയുള്ള കുട്ടിയാണ് സൗദ. എനിക്ക് ആദ്യം തന്നെ പറഞ്ഞപ്പോൾ ഇതന്നെയാണ് തീരുമാനിച്ചത്.
എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വിഷയമാണിത്. എന്തൊക്കെ തന്നെയായാലും പഠിച്ചോ റാഹത്തിലാക്കട്ടെ. റജ്നത്താക്കും പെരുത്ത് സന്തോഷമായി. അപ്പോൾ തന്നെ അതാ ഉമ്മാക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതെ, എല്ലാവർക്കും സമ്മതമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടാൻ ഇതിനൊന്നുമില്ല. പതിനഞ്ച് ദിവസം ഇനി ആ ഒരു ദിവസം ആകുമ്പോഴത്തെ ഇൻഷാ അള്ളാ നമുക്ക് സൗദിനെ പിടിച്ചുകാണ്ടേ നവാസിനണ്ട് ഏൽപ്പിക്കണം. എന്തേ? അത് കേട്ട് ഉമ്മ സന്തോഷിച്ചു. മോളെ ദുആ ചെയ്യടി, എനിക്ക് ഇങ്ങോട്ട് ആ കുട്ടി ഇങ്ങോട്ട് എത്തിക്കിട്ടായിട്ട് വല്ലാത്തൊരു ഇടങ്ങാറ്. റബ്ബേ സമാധാനമാണ്. എൻ്റെ കുട്ടി എത്ര ദിവസമായിടി അങ്ങനെ നിൽക്കണത്, ഒന്ന് ആലോചിച്ച് നോക്കാം. വേണ്ടാത്തൊരു പരിപാടിക്കോ ഒരു ചീത്ത കൂട്ടുകെട്ടോ എൻ്റെ നവാസിനില്ല. ഓനങ്ങനെ ജീവിക്കല്ലേ. ഇനിയും എൻ്റെ കുട്ടിനെ ഇടങ്ങാറാക്കാൻ ആരും വരാഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ കുട്ടിക്ക് ജീവിതത്തിക്ക് നല്ലൊരു പെണ്ണിനെ തന്നെ പഠിച്ചോനെ തന്നിക്കണ്. അല്ല, അത് റാഹത്തിലും സന്തോഷത്തിലും ആക്കിയാൽ മതിയായിരുന്നു. ആയിക്കോട്ടെ താത്ത, എന്നാ പിന്നെ നിക്കാഹിൻ്റെ കാര്യമൊക്കെ നമുക്ക് ഇവിടെ വെച്ചാക്കിയാലോ? ഇവിടെ വീട്ടിലാകുമ്പോൾ സ്ഥലമുണ്ട്, ഓലെ വീട്ടിലൊക്കെ ആകുമ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ പള്ളിയിൽ വെച്ചാക്കിയിട്ട് ഭക്ഷണം ഇവിടെ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അതൊന്നും വിഷമിക്കണ്ട, കാര്യങ്ങളൊക്കെ ഞമ്മക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഓഡിറ്റോറിയത്തിലാക്കുക. അല്ല താത്ത, പരിപാടി എന്നാൽ പിന്നാക്കിയാൽ പോരെ? അല്ല, ഓൽക്ക് പായത്തെ നിക്കാഹും കല്യാണവും കാര്യങ്ങളും അല്ലേ, അത് നമുക്ക് ഓരോരുത്തണ്ടാക്കുക. പുതിയണ്ണിനെ അങ്ങോട്ട് കൊണ്ടുവരാ, അവിടെ വെച്ച് നിക്കാഹ് ചെയ്യൽ, സ്വർണ്ണാഭരണങ്ങൾ കെട്ടൽ, നമ്മൾ ഡ്രസ്സ് അണിയിക്കൽ, അതൊക്കെ തന്നെ. കുറച്ച് അവിടെ നിൽക്കുക, പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാ, പോരെ? പരിപാടി കഴിഞ്ഞില്ലേ. ഓലെ വീട്ടിലും ഒന്നും ഒരു സംഭവം ഒന്നും നടത്തണ്ട. ഇവിടെ വീടും കാര്യങ്ങളൊക്കെ നന്നാക്കേണ്ടി വരും. കാരണം എന്താ, ഓലെ വീട്ടുകാർ പുതിയണ്ണും ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങോട്ട് വന്നിട്ട് ഓല് ഇവിടെയൊക്കെ കണ്ടിട്ടൊക്കെ തിരിച്ചു പോകാം ഓൽക്ക്. അങ്ങനെ ആകുമ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി പണിക്കാരൊക്കെ ഒന്ന് ഏൽപ്പിക്കാനൊക്കെ. പിന്നെ കല്യാണത്തിൻ്റെ കാര്യം ഓഡിറ്റോറിയത്തിൽ വെച്ച് അങ്ങനെ ചെയ്യുക, നിക്കാഹ് കഴിച്ചിട്ട് വേഗം ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് പിന്നെ നമുക്ക് പാർട്ടി വിപുലമായി അങ്ങോട്ട് നടത്താം. എന്തേ റജിയെ, അത് പറ്റൂലേ? താത്ത പറ്റായൊന്നുമില്ല, ഇനി വേണമെങ്കിൽ ഓലോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി. ഉമ്മാക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. റജിയെ എന്നാ ശരിയടി മോനെ, ഷാമോനെ, നവാസേ വരി, കാര്യങ്ങളൊക്കെ റെഡി ആയിക്കണ്. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഇതാ. പിന്നെ നമുക്കൊരു കല്യാണം ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഭവം സെറ്റാക്കല്ലേ, എന്നാൽ നിക്കാഹ് അവിടെ വെച്ചുകൊണ്ടാക്കുകയും ചെയ്യാം. എന്നിട്ട് പിന്നെ നമുക്ക് മണവാട്ടി ഇങ്ങനെ കൊണ്ടുവരികയും ചെയ്യാം. അതല്ലേ നല്ലത്? ഉമ്മ നിങ്ങളുടെ ഇഷ്ടം എന്താ വെച്ചാൽ അങ്ങനെ നടക്കട്ടെ. മോനെ മക്കളെ നിങ്ങൾ പറയ്, ഏതാണ് നല്ലത് പറയ്. അതോ പിന്നെ ഇവിടെ വന്നിട്ട് പാർട്ടി ഉണ്ടാക്കേ, എന്താ വേണ്ടത്? ഉമ്മ ഉമ്മ പറഞ്ഞ പോലെ തന്നെ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ അവർക്കും ബുദ്ധിമുട്ടില്ല. നമുക്ക് മണവാട്ടിയും അവരൊക്കെ അങ്ങോട്ട് വരാൻ പറയും ഫസ്റ്റ് ഓഡിറ്റോറിയത്തേക്ക്. പിന്നെ നമ്മളുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ മണവാട്ടിയെ അണിയിച്ച് ഒരുക്കി അങ്ങനെ ചെയ്യാം. എന്നിട്ട് നിക്കാഹും ഒക്കെ കഴിഞ്ഞിട്ട് ഓക്കെ ഇൻഷാ അല്ലാ അങ്ങനെ ചെയ്യാം. അതല്ലോ ഉമ്മ നല്ലത്? മോനെ അതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം. റബ്ബേ യാതൊരു തട്ടുമുട്ടും തടസ്സം ഉണ്ടാകാഞ്ഞാൽ മതിയായിരുന്നേ അല്ലാ. ഉമ്മ മനമുരുകി പ്രാർത്ഥിച്ചു.
മോനെ നവാസെ, ഞാൻ പറഞ്ഞ പോലെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. ഏ പുത്തൻവീട് തറവാട്ടിൽ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ, ദിവസങ്ങൾ. അതെ, അവിടത്തേക്ക് അവിടുത്തെ ആ ഒരു തറവാട്ടിലേക്ക് ഒരു മരുമകൾ കൂടി അതാ കടന്നു വരികയാണ്. അതാ സൗദ നവാസിന്റെ ഭാര്യയായിട്ട്, അതും രണ്ടാം ഭാര്യയായിട്ടാണ് കടന്നു വരുന്നത്. സന്തോഷത്തോടു കൂടി അവരുടെ ആ ഒരു വിവാഹത്തിന് വേണ്ടി നമുക്കും കാത്തിരിക്കാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.